Happy new year ഉണ്ണിയേട്ടാ. ഞാൻ വീഡിയോ എടുക്കുവാ.
Happy new year.
Happy new year.
മോളെ, മോക്ക് ചേച്ചിയുണ്ടോ?
Hi hi guys, happy new year, happy new year, happy new year. Happy new year, happy new year. Happy new year, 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 happy new year. ദേ ഇവിടെ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങുന്നുണ്ട്. സുനിലേ, ഹാപ്പി ന്യൂ ഇയർ. എനിക്ക് വയ്യ, വാസമായിട്ട് നോക്കട്ടെ, ഭയങ്കര തിളങ്ങുന്നുണ്ട് റെഡ് കളറിൽ. ഇത് ഇവിടെ കുക്കിംഗ് ആണ് ന്യൂ ഇയറിന്റെ. ഓ
അല്ലല്ല, പുള്ളിക്കാരത്തി ഒരെണ്ണായിട്ട് അങ്ങ് അടിക്കാം.
ഇല്ല ഇല്ല ഇല്ല, ലൈവ് കുക്കിംഗ് ഇവിടെ. അതെ, ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നല്ലേ. Happy new year.
പോയാ?
പോയി പോയി പോയി. മൂന്നാലെണ്ണം പോണോ അവിടെ? പിച്ചാത്തിക്കാ കൊടുക്കുന്നത്. വേറെ വഴിയില്ലാഞ്ഞിട്ടാ, വേറെ വഴിയില്ലാഞ്ഞിട്ടാ.
വേറെ വഴിയില്ല നമുക്ക്. പിന്നെ
പടിയേതായാലും
മുട്ടയല്ല, മുട്ട ആയില്ല.
ഇനി ഇത് ഐശ്വര്യമായിട്ട് കുടിക്കുന്ന കാണിക്കണം.
യൂത്ത് ഫെസ്റ്റിവൽ അല്ല, ആദ്യം വന്ന് ടെസ്റ്റ് ചെയ്യാൻ.
ഇത് ഞങ്ങളുടെ വൺ ആൻഡ് ഓൺലി ശ്രീലക്ഷ്മി കുട്ടിയാണ്. ഭയങ്കര ഗൂഢാലോചന ഇവിടെ. ഷെഡ് പണി എന്തോ ചെയ്യുക ഇവരെല്ലാവരും കൂടെ കണ്ടോ. ആ കുട്ടി വെജാണല്ലേ? എടാ നിങ്ങളൊക്കെ എന്താ കുടിക്കുന്നേ? നിങ്ങളൊക്കെ എന്താടാ കുടിക്കുന്നേ? ജ്യൂസാ? എന്ത് ജ്യൂസ്? ഓറഞ്ച് ജ്യൂസാ? ഓക്കെ, വിശ്വസിച്ചു. DD happy new year. എപ്പോഴെത്തിയേ?
ഞാൻ കഴിഞ്ഞ ആഴ്ച.
കഴിഞ്ഞ ആഴ്ച എത്തിയത്. ഇവിടെ കുഞ്ഞു പിള്ളേരൊക്കെ കളിക്കുന്നുണ്ട് ഞങ്ങളുടെ. കള്ളികളെല്ലാം മുട്ട കഴിക്കുവോ? വേണ്ടോ? കുട്ടി കൊടുക്കുന്നേ ഉള്ളൂ ഇവിടെ. ആ.
ആത്മാവിന് നിത്യശാന്തി നേരാനും ആ മഹാപ്രതിഭയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാനും, അതുകൂടാതെ നമ്മുടെ മൻമോഹൻ സിംഗ്, നമ്മുടെ ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന, പ്ലാനിംഗ് കമ്മീഷൻ ചെയർമാനായിരുന്ന, ധനകാര്യമന്ത്രിയായിരുന്ന ഒരു ജെന്റിൽമാൻ പ്രൈം മിനിസ്റ്റർ, അദ്ദേഹത്തിൻ്റെയും നിര്യാണത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ വേണ്ടി എല്ലാവരും ഒന്ന് ശക്തിയുള്ള കുറേ പരിപാടികളുമായിട്ട് ഉണ്ടായിരുന്നു. അതെല്ലാം വളരെ നല്ല വിജയമായിരുന്നു. അതിലിടയ്ക്ക് ഒരു വ്യക്തിപരമായ കാര്യം കൂടി സൂചിപ്പിച്ചോളട്ടെ. എൻ്റെ വ്യക്തിപരമായി വളരെ സന്തോഷമുള്ള ഒരു വർഷമായിരുന്നു. അവസാനം എൻ്റെ മകൻ്റെ കല്യാണമായിരുന്നു 15-ന്. അതിന് സോർ മലയാളി സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ സപ്പോർട്ട്, മാനസികമായും ശാരീരികമായും അവരെ സാന്നിധ്യം കൊണ്ടുമൊക്കെ തന്ന സപ്പോർട്ടിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. എല്ലാവരെയും ഹൃദയത്തിൽ, ഓരോരുത്തരെയും ഹൃദയത്തിൽ തൊട്ട് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന കൊണ്ടും എല്ലാ ദൈവസഹായം കൊണ്ടുമൊക്കെ എല്ലാം ഭംഗിയായി കഴിഞ്ഞു. അപ്പോൾ അതിനുള്ള ഒരു നന്ദി ഞാൻ വാക്കുകളിൽ ഒതുങ്ങൂല, എങ്കിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരും, നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം ഞാനവിടെ അനുഭവിച്ചറിയുന്നുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എൻ്റെയും കുടുംബത്തിൻ്റെയും നന്ദി. Thank you so much.
എന്താ പറയുക, ന്യൂ ഇയർ സത്യം പറഞ്ഞാൽ ഇന്നലത്തെ പോലെ മറ്റു ദിവസമായിരിക്കും നാളെയും. കാരണം പ്രത്യേകിച്ച് സംഭവിക്കാനൊന്നും പോകുന്നില്ല. നമ്മൾ പല കാര്യങ്ങളും അനാവശ്യമായി ആഘോഷിക്കാറുണ്ട്. നമ്മൾ പലതിനെയും ഇങ്ങനെ പൂഴ്ത്തി വെക്കാറുണ്ട്.
സ്ത്രീകളെ നമ്മൾ പിന്നെ എന്താ പറയുക, ദേവിമാരാക്കാറുണ്ട്, ചിലപ്പം മറിച്ചും വെക്കാറുണ്ട്. അപ്പൊ അതുപോലൊക്കെ പല കാര്യങ്ങളും നമ്മൾ വെറുതെ ഇങ്ങനെ പൂഴ്ത്തി വെക്കാറുണ്ട്. അതുപോലെ ഒരു പിന്നെ ആഘോഷത്തിന്റെ ഒരു സമയം മാത്രമാണ് സത്യം പറഞ്ഞാൽ പിന്നെ ന്യൂ ഇയർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ വെറുതെ കിട്ടുന്ന നിമിഷങ്ങളെ ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ കണ്ടെത്തുന്ന ഓരോ ഉപാധികളാണ് ശരിക്കും ന്യൂ ഇയർ. സത്യത്തിൽ സമയം എന്നൊരു സംഭവം ഉണ്ടോ?
ഇല്ല.
Is there something called time?
കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഒത്തുചേരുമ്പോൾ കുറച്ച് വർഷങ്ങൾ പുറകോട്ട് പോയാൽ ഈ SMSൻ്റെ ഒരു രൂപീകരണ സമയം, അതായത് എനിക്ക് തോന്നുന്നു 2007-ലോ 2008-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു. അതായത് ഞാൻ ഇതിനകത്ത് വലിയൊരു കാഴ്ചപ്പാടുണ്ടായിട്ടുള്ളത് മനോജിക്കാണ്. കാരണം ഞാനും മനോജിയും, ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വരുന്നത് തന്നെ 2001 സമയങ്ങളിലാണ് ഇവിടെ ഉണ്ടാവുക. 23 വർഷമായി. പ്രായം കണക്ക് കൂട്ടണ്ട, പ്രായം കുറവാണ്, ആയിരിക്കാം. അപ്പോൾ ആ സമയത്ത് മനോജി നമ്മളെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, നമുക്കൊരു കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞു. ഒരു മലയാളി കൂട്ടായ്മ സോഹാറിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ കുറച്ച് അധ്യാപകർ ഇതിന് മുന്നേ ഒന്ന് ശ്രമിച്ചു നോക്കി. അതിനകത്ത് നമ്മുടെ ഗിരീഷ് കൂടി ഇല്ല, അപ്പോൾ ഗിരീഷൊക്കെ ഉണ്ട് അതിനകത്ത്. നമ്മൾ ശ്രമിച്ചു നോക്കി പരാജയപ്പെട്ട ഒരു സംവിധാനമായിരുന്നു അത്. അപ്പോൾ ആ സമയത്ത് മനോജി വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, നമുക്കിങ്ങനൊരു സംഘടന ഉണ്ടാക്കണം, മലയാളികളുടേതായ ഒരു കൂട്ടായ്മ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് സോഹാറിൽ ഞാൻ ആദ്യമായി പ്രവാസിയായിട്ട് വരുമ്പോൾ നമുക്ക് ഈ മലയാളി കൂട്ടായ്മയുടെ ഒരു പ്രാധാന്യമൊന്നും നമുക്ക് അത്രയ്ക്ക് അറിയില്ല അതിൻ്റെ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞു, നമ്മൾ ആദ്യത്തെ ഒരു മീറ്റിംഗ് ഒക്കെ കൂടി അന്ന് മനോജി
മെയ് 4-ാം തീയതി എൻ്റെ മകൻ്റെ മാരേജാണ്. ഞാൻ എല്ലാവർക്കും ഒഫീഷ്യലി വിളിക്കും, പക്ഷേ ഇങ്ങനൊരു ഒത്തുകൂടൽ ചിലപ്പോൾ അതിന് മുന്നേ ഇനി ഉണ്ടാകാൻ ചാൻസ് വളരെ കുറവാണ്. ആയതിനാൽ നിങ്ങളിൽ ഓരോരുത്തരും
സമുദ്രത്തിലുള്ള ഒരു ഐലൻഡിൽ ന്യൂ ഇയർ ആഘോഷം നടന്നു കഴിഞ്ഞു. ഓസ്ട്രേലിയയിലേക്ക് നടന്നു കഴിഞ്ഞു. ഇനിയിപ്പം അവസാനമായി ന്യൂ ഇയർ ആഘോഷിക്കുന്ന രാജ്യം അമേരിക്കയുടെ ഭാഗമായിട്ടുള്ള ബേക്കർ എന്ന് പറയുന്ന ഒരു ദ്വീപിൽ നാളെ ഉച്ചക്ക് 2 മണിക്കാണ് അവർ ആഘോഷിക്കാൻ പോകുന്നത്. അപ്പം നേരത്തെ റോയി സാർ പറഞ്ഞതുപോലെ ഇതൊക്കെ സമയത്തിന്റെയും കാലത്തിന്റെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ് എന്നുള്ളതാണ്.
ഇത് ട്രയലാണ്. പറ്റില്ല പറ്റില്ല. ഓക്കെ, റെഡിയല്ലേ? പാട്ടിടാണ്. അപ്പൊ ഓൾ the best. പാടിക്കോ.
ഞങ്ങൾക്ക് അസൂയ. അപ്പൊ ഞങ്ങൾ പറയും, ഉണ്ണിയങ്കിൾ ഉണ്ണിയങ്കിൾ. അപ്പൊ പക്ഷേ അങ്കിൾ ഇത്ര പ്രായം. അപ്പൊ അവസാനം എന്ന് പറഞ്ഞു, നിങ്ങൾ എന്നെ അങ്ങനെ വിളിക്കല്ല. പെട്ടെന്ന്
പിന്നെ ദാ വരുന്ന അടുത്ത ബാച്ചിലർ, വേഗം വരിക.
ഓ.
ഞാൻ
ഓക്കെ, ഇട്ടിട്ട് നിൽക്കുക. ഇത് വെരി സിമ്പിൾ ഗെയിമാണ്. നിങ്ങൾ ഇന്ന് പറയുമ്പോ ഉള്ളിക്ക് ചാടണം,
അതാ.
ഔട്ട് എന്ന് പറയുമ്പോ പുറത്തേക്ക് ചാടണം, റൈറ്റ് നോക്കിയാൽ ചാടണം, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മള് ഒക്കെ വേഗം പറയും.
സിമ്പിളാണ്.
ഇൻ എന്ന് പറഞ്ഞാൽ ഇന്നിക്ക് ചാടാം, ഔട്ട് എന്ന് പറഞ്ഞാൽ ഔട്ടിക്ക് ചാടാം, ലെഫ്റ്റ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ്, റൈറ്റ് റൈറ്റ്.
അതന്നെ കുളങ്കര.
ഓക്കെ, clear ആണല്ലോ? ഒരു ട്രൈ ചാടണ്ട, അങ്ങനെ നിൽക്കണം.
കരാകുളം.
ഓക്കെ, ചാടി. Okay okay, in out in out in in out out. ആ ബാക്കിൽ ഒന്നും അറിയാത്ത പോലെ നിൽക്കുക. അവിടെ ക്യാമറയിലെല്ലാം ഉണ്ട് കേട്ടോ, അവിടെ റെക്കോർഡിംഗ് ആണ്. അതെ, okay, right right left left in. എന്തത് ഇൻ ലെഫ്റ്റ്? ഒരു ചാട്ടം. ഇന്നാണോ ലെഫ്റ്റ് ആണോ? In out out left right right left right in in out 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 in in left. Okay, finally both are.
മായേച്ചി YouTube ബ്ലോഗിൽ വരണേ.
ആ.
അതെ, അങ്ങനെ ഇരുന്ന്, അങ്ങനെ ഇരുന്ന്. അവിടെ ഇരുത്ത്. Happy new year, happy new year, happy new year.
മായേച്ചി എടുത്ത് നമ്മൾ പ്രോമിസ് ചെയ്തിട്ടുള്ളതാണ്, ഞങ്ങളാരും വെള്ളം അടിക്കുന്നില്ല. ഞങ്ങളാരും വെള്ളം അടിച്ചിട്ടില്ല. ഇപ്പൊ സുരേഷ് അടിച്ചിട്ടില്ല. ഇല്ല. നോക്ക്, നോക്ക്, എല്ലാവരും ചെയ്ത് നോക്ക്. ഞാനങ്ങ് എത്ര നേരം വേണം നിൽക്കാം. 100 വരെ, 100 വരെ എണ്ണോ, 100 വരെ എണ്ണോ.
അറ്റൻഷൻ.
അല്ല, അത് ലിൻസിക്ക്.
ഇവിടെ ഫുഡ് എടുപ്പാണ്. ആസ്വദിച്ച് കഴിപ്പാ, അതുകൊണ്ട് വേറെ ഒന്നും ശ്രദ്ധിക്കില്ല. കേൾക്കാനും കാണാനും വയ്യ, ഞാൻ ഉറങ്ങട്ടെ. കണ്ണ് കൈകൊണ്ട് പൊത്തി.